ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കാരണം ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഏകദേശം ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി മനസ്സിലാവാത്തവർക്ക് വളരെ ചുരുക്കി ഈ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചേച്ചി ബസ്സിൽ കയറുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ചേച്ചി ആ ബസ്സിൽ കയറി നോക്കുന്ന ആ വരുന്ന ചേച്ചി ബസ്സിൽ കയറിയിരിക്കണം. അതിൻ്റെ പിന്നാലെ തന്നെ ഒരു നായ്ക്കുട്ടി ആ ഒരു ബസ്സിലേക്ക് എൻ്റർ ചെയ്യണം. അങ്ങനെ ആ ഒരു ചേച്ചിയാണ് ആ ഒരു നായ്ക്കുട്ടി തപ്പണ് കേട്ടോ. പക്ഷെ ചേച്ചിക്ക് എന്തോ പേടിയായിട്ട് ആ ഒരു നായ്ക്കുട്ടിയെ ആട്ടുകയാണ്. പക്ഷെ എത്ര ആട്ടിയിട്ടും ആ ഒരു നായ്ക്കുട്ടി അവസാനം ചെന്ന് എത്തണത് ആ ഒരു ചേച്ചിയാണ്. ചേച്ചിയെ മാത്രം ടാർഗറ്റ് ചെയ്യുക പറഞ്ഞ പോലെ ഇത് കണ്ട് ബസ് കണ്ടക്ടർ ഒന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. പക്ഷെ ആ ഒരു നായ്ക്കുട്ടി അവിടുന്ന് പോകുന്നില്ല. ചേച്ചി കുറച്ചൊക്കെ പേടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ആ ഒരു നായ്ക്കുട്ടി കണ്ടോ, ആ ഒരു ചേച്ചിയെ വിടാതെ പിന്തുടരുന്നു. ആരെയോ നോക്കുന്നത് പോലെ, ആരെയോ തെരഞ്ഞു വന്നതുപോലെ ആ ഒരു നായ്ക്കുട്ടി അവിടെ നിന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ നോക്കുക, ആ ചേച്ചി ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ആ ഒരു നായ്ക്കുട്ടിയും അതേപോലെ തന്നെ ആ ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ എന്ത് ചെയ്യും, അവർ ചേച്ചി നായ്ക്കുട്ടി പോയതിന് ശേഷം ബസ്സിൽ കയറും. അവർ ബസ്സിന്റെ വാതിലടച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി ഈ ഒരു വീഡിയോയിൽ എനിക്ക് മനസ്സിലായത് ഒരു പക്ഷേ ഇങ്ങനെയാവാം. അതായത് ഈ ഒരു ചേച്ചി എന്നെങ്കിലും കാലത്ത് ആ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, ഈ ഒരു നായ്ക്കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ ആ ഒരു ചേച്ചി പോലും അറിയാതെ ഈ ഒരു നായ്ക്കുട്ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഒരു നന്ദിയായിരിക്കും ആ ഒരു നായ്ക്കുട്ടി ഇപ്പൊ കാണി കാണിക്കുന്നത്. നമ്മൾ മനുഷ്യരാണല്ലോ നന്ദികേട് കാണാത്തത്. നമുക്ക് എത്ര നേരത്തെ ഭക്ഷണം ഉരുട്ടി കൊടുത്താലും ഒരു നന്ദി ഉണ്ടാവില്ല. ബാക്കിൽ നിന്ന് കുത്താൻ കിട്ടിയൊരു അവസരം ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ പാഴാക്കൂല. പക്ഷേ ഈ നായ്ക്കളുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു കാലത്ത് ഒരു ഭക്ഷണം കൊടുത്താൽ, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അതിൻ്റെ നന്ദി ജീവിതകാലം മുഴുവനും കാണിക്കും ഇതുപോലെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇനി നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. ആ ഒരു നായ്ക്കുട്ടി ചേച്ചി എന്തിനാണ് ഫോളോ ചെയ്യണമെന്നുള്ളത് നിങ്ങളൊരു കമൻറ്റ്, നിങ്ങൾക്ക് മനസ്സിലായത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.